നമസ്കാരം, റിയൽ ന്യൂസ്. സാമൂഹ്യ സേവന രംഗത്ത് വയനാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്നേഹത്തണൽ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ആദിവാസി മേഖലകളിൽ നടപ്പിലാക്കുന്ന ഗോത്രദീപം പദ്ധതിയുടെ കോഴിക്കോട് ജില്ലാതല ഉദ്ഘാടനം പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് വയലട കോട്ടക്കുന്ന് കോളനിയിൽ നടന്നു. കോളനിയിലെ 17ഓളം കുടുംബങ്ങൾക്ക് ഭക്ഷ്യവസ്തുക്കളും വസ്ത്രങ്ങളും വിതരണം ചെയ്തു. ഫൗണ്ടേഷന്റെ 20ഓളം പ്രവർത്തകരാണ് ഇതിനായി ഇവിടെ എത്തിയത്. സാമൂഹ്യ സേവന രംഗത്ത് വയനാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്നേഹത്തണൽ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ ജില്ലകളിലും ആദിവാസി മേഖലകളിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഗോത്രദീപമെന്ന് ഫൗണ്ടേഷൻ ചെയർമാൻ പി.ജി. സുരേഷ് പറഞ്ഞു.
2015 മുതൽ സമൂഹ സേവന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന പ്രസ്ഥാനമാണ് സ്നേഹത്തണൽ. സർക്കാർ ആശുപത്രിയിലെ കിടപ്പ് രോഗികൾക്ക് ഭക്ഷണം നൽകുക, വൃദ്ധരായ അനാഥരെ സംരക്ഷിക്കുക, അതുപോലെ ആദിവാസി മേഖലകളിൽ അവർക്ക് വേണ്ട ഭക്ഷ്യക്കിറ്റുകളും വസ്ത്രങ്ങളും നൽകുന്ന ഗോത്രദീപം പരിപാടി, സ്ത്രീകൾക്കും കുട്ടികൾക്കും ബിപിഎല്ലുകാരാണെങ്കിൽ അവർക്ക് സൗജന്യ നിയമസഹായം നൽകുന്ന പദ്ധതി തുടങ്ങിയവയൊക്കെ നടത്തി വരുന്ന പ്രസ്ഥാനമാണ് സ്നേഹത്തണൽ. വയലട കോട്ടക്കുന്ന് കോളനിയിൽ സ്നേഹത്തണലിന്റെ ഗോത്രദീപം പരിപാടി ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. വയനാട് ജില്ലയിൽ ഈ പരിപാടി നേരത്തെ ഉദ്ഘാടനം ചെയ്തിരുന്നു. ഇനി ഇപ്പോൾ കോഴിക്കോട് തുടങ്ങിയിട്ടുണ്ട്. അടുത്തത് പാലക്കാട്, ഇടുക്കി ജില്ലകളിൽ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്.
പദ്ധതിയുടെ കോഴിക്കോട് ജില്ലാതല ഉദ്ഘാടനം പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് വയലട കോട്ടക്കുന്ന് കോളനിയിൽ നടന്നു. കോളനിയിലെ 17 കുടുംബങ്ങൾക്ക് ഭക്ഷ്യവസ്തുക്കളും വസ്ത്രങ്ങളും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡംഗം റംല ഹമീദ് ഉദ്ഘാടനം ചെയ്തു. സിഡിഎസ് ചെയർപേഴ്സൺ വി ശ്രീന മുഖ്യപ്രഭാഷണം നടത്തി.
വയനാട് ജില്ലയിലുള്ള നമ്മളെ ഗോത്രം ദീപം പദ്ധതി, അപ്പോൾ അത് നമുക്കറിയാം, നമ്മളെ ഒട്ടേറെ അവർ പല സ്ഥലത്തും നമുക്ക് സഹായം ചെയ്യുന്നൊരു സംഘടനയാണ്. അപ്പോൾ അത് നമുക്ക് നമ്മളെ കോഴിക്കോട് ജില്ലയിൽ എവിടെയോ ചെയ്തോന്നുള്ളത് എനിക്ക് അറിയില്ല. ആദ്യമായിട്ടാണ് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ പനങ്ങാട് പഞ്ചായത്തിൽ നമുക്ക് ഇവരെ ഒരു സഹായം നമുക്ക് എത്തിച്ചത്. അപ്പോൾ എന്തായാലും ഇവരെ പോലെയുള്ള ആൾക്കാർക്കാണ് നമ്മൾ ഈ സഹായങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും ഗോത്രദീപം എന്ന് പറഞ്ഞാൽ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട, അതായത് പട്ടികവർഗ മേഖലയിലൊക്കെ പെടുന്ന ആൾക്കാർക്കാണ് നമ്മൾ ഇവരുടെ സഹായം. അപ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. എന്തായാലും ഈ പരിപാടി ഇവരുടെ സഹായം ഇനിയും നമ്മൾ അഭ്യർത്ഥിക്കല്ല, ഇവരുടെ സഹായം ഇനിയും ഉണ്ടാവും എന്നുള്ള രീതിയിൽ നമ്മളെ ഇവരുടെ സഹായത്തിന് വേണ്ടി എല്ലാവിധ ആശംസകളും ഇനിയും തുടർന്നുണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ചടങ്ങിൽ ചെയർമാൻ പി.ജി. സുരേഷ് അധ്യക്ഷനായി. കോർഡിനേറ്റർ സുമേഷ് എസ്, പ്രോഗ്രാം കോർഡിനേറ്റർ സുനീഷ് ഗൗരീശം, ജിൻസി സുമേഷ്, വാർഡ് കൺവീനർ രാജു, പ്രൊമോട്ടർ വിഷ്ണു തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. Real news, Balussery.